أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله مسيدي سددي ألدي بلا عددي كن آخذا بيدي خواجة معين الدين كن آخذا بيدي خواجة معين الدين.
ഇതിലെല്ലാറ്റിലുമുപരി പെണ്ണെന്ന് പറയുന്ന പെണ്ണിന്റെ ജീവിതം ഈ കാലഘട്ടത്തിൽ വളരെ ദുസ്സൂഹമെന്ന് കരുതിക്കൊണ്ടിരിക്കുമ്പോ ഡൽഹിയുടെ തെരുവോരത്ത് വലിച്ചു കീറപ്പെട്ട പെണ്ണിന്റെ കഥ, സൂര്യനെല്ലിയിലെ പെണ്ണിന്റെ കഥ പത്രത്തിലൂടെ ചാനലുകളിലൂടെ നിറഞ്ഞു നിൽക്കുമ്പോ പലരും കാണാതെ പോയ തൃശൂർ ജില്ലയുടെ ചാവക്കാട് അകലാടെന്ന് പറയുന്ന ഗ്രാമപ്രദേശത്ത് ഒരു പാവപ്പെട്ട റസിയ എന്ന് പറയുന്ന പെൺകുട്ടിയുണ്ടായിരുന്നു. ആ റസിയ എന്ന് പറയുന്ന പെൺകുട്ടിയെ 27 വയസ്സിനകത്തുള്ള പട്ടിണി പാപമാര മഴ പെയ്താ ചോർന്നൊലിക്കുന്ന കൂരയ്ക്കകത്ത് കഴിഞ്ഞ ആ പാവപ്പെട്ട പെൺകുട്ടിയെ കുറച്ച് ദിവസം കാണാതിരുന്നപ്പോ അതേ കാമുകന്റെ വീടിന്റെ പിന്നാമ്പുറത്ത്, കാമുകന്റെ വീടിന്റെ പുറകുവശത്ത് ഒരു പടുകൂറ്റൻ കുഴിയെടുത്തിട്ട് റസിയ എന്ന് പറയുന്ന കേരളത്തിന്റെ ഇസ്ലാമിന്റെ പ്രിയപ്പെട്ട ഉമ്മ പെറ്റ പൊന്നുമോളെ തൃശൂർ ജില്ലയുടെ ചാവക്കാടിന്റെ പരിസരത്ത് ഒരുപാട് ഒരുപാട് പ്രാവശ്യം നൗഷാദ് ബാഖവി, കബീർ ബാഖവിയെ പോലെയുള്ള ഒരുപാട് പ്രഭാഷകന്മാർ ഇസ്ലാമിക സംസ്കാര ബോധത്തിന് വേണ്ടി പ്രഭാഷണം നടത്തിയ ചാവക്കാട് അകലാടിന്റെ മണ്ണില് റസിയ എന്ന് പറയുന്ന പെൺകുട്ടിയെ കോടിയറുക്കുന്ന ലാഘവത്തോട് കഴുത്തറുത്ത് മാറ്റിയിട്ട് കൈകാലുകൾ വെട്ടിയെറിഞ്ഞിട്ട് കുഴിച്ചു മൂടിയ സാഹചര്യത്തിലോ പൊന്നാനിയുടെ വിരുമാറി എന്റെ പ്രിയപ്പെട്ടവരെ, എന്റെ സഹോദരിമാരെ, നിന്നെ കുറിച്ച് ചർച്ച ചെയ്യുന്നത് ആ പെൺകുട്ടിയെ കാണാനില്ലാതെ കുടുംബം അന്വേഷണം നടത്തുമ്പോ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആങ്ങളമാര് കഷ്ടപ്പെടുമ്പോ ഒരു നായ കടിച്ചു കൊണ്ടുപോകുന്ന ദിവസങ്ങളായി ദുർഗന്ധം വമിക്കുന്ന കുടിക്കകത്ത് നിന്ന് ചോരയുടെ മണം മണ്ണിന്റെ മുകളിലൂടെ പുറത്തു വന്നപ്പോ നാവ് നീട്ടി അലഞ്ഞു പോയ ഒരു നായ റസിയ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ വിരൽ തുമ്പ് കടിച്ചുകൊണ്ടുവന്ന് അവസാനമാ പൊന്നുപോലെ പുഴുത്തളിഞ്ഞ ശരീരമെടുത്ത് പുറത്തിട്ട് പോയെങ്കില് അങ്ങനെയുള്ള നൂറുകണക്കാരെ പെൺകുട്ടിമാരുടെ ശാപമേറ്റ് വാങ്ങിയ കേരളത്തിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് പൊന്നാനിയിൽ എന്റെ പ്രിയമുള്ള ഒരുപാട് മഹാരഥന്മാര് നടന്നു പോയിട്ടില്ല, ഒരുപാട് പണ്ഡിതന്മാര് നടന്നു പോയിട്ടില്ല, ഒരുപാട് സയ്യിദന്മാര് പൊരുത്തം തന്നിട്ടില്ല. പൊന്നാനിയുടെ സ്കൂൾ ഗ്രൗണ്ടിൽ വന്നിരിക്കുന്നു പതിനായിരക്കണക്കിന് സഹോദരിമാരോട് പറയുകയാ, എന്റെ പെങ്ങളെ, അകലാടിന്റെ റസിയെ പോലെ നിനക്കൊരു ഗതികേട് വരാതിരിക്കാ. ഡൽഹിയിലെ പെണ്ണിനെ പോലെ, സൂര്യനെല്ലിയിലെ പെണ്ണിനെ പോലെ ഒരു ഗതികേട് തലമറച്ച തട്ടമിട്ടോ അല്ലാഹു അക്ബർ എന്ന് പള്ളി മിനാരത്തിലൂടെ ബാങ്ക് മുടങ്ങുമ്പോ സാരിയുടെ തലപ്പങ്കിലും എടുത്ത് തലമറക്കോ മനസ്സ് കാണിക്കുന്ന പെണ്ണ്, ആ ഒരു ഗതികേട് നിനക്ക് വരാതിരിക്കാ. അതിലെല്ലാറ്റിലും ഉപരി ലോകത്തിന്റെ നായകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ. പൊന്നാനിയിൽ ഇത്ര ഉയർന്നാ പോരെ സ്വലാത്ത്. ലോകത്തിന്റെ നായകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ, അല്ലാഹുവിന്റെ ഹബീബ് മാണിക്യമുത്ത് റസൂലുനാ നബിയുനാ വഹബീബുനാ വസയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹുവിന്റെ ഖുർആൻ പറഞ്ഞു, സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സല്ലദീ ബാറക്നാ ഹൗലാ. അല്ലാഹുവിന്റെ റസൂലിനെ കൊണ്ടുപോയില്ലേ? ഇസ്രായിന്റെയും മിഅ്റാജിന്റെയും രാത്രിയെ കുറിച്ച് സുന്നത്ത് ജമാഅത്തിന്റെ നിറഞ്ഞു കവിഞ്ഞ മനോഹരമായ സരസിൽ എനിക്ക് പഠിപ്പിക്കേണ്ട കാര്യമില്ല. അന്ന് അല്ലാഹുവിന്റെ റസൂലിന് സ്വർഗം കാണിച്ചു കൊടുത്തു, നരകം കാണിച്ചു കൊടുത്തു. മിഅ്റാജ് ദിനം രാവിൽ ത്വാഹ റസൂലുള്ളാഹ് നരകത്തെ കണ്ടുപോയി പെങ്ങളെ, തലതല്ലി തേറിച്ചതാ വേറെ സഹിച്ചതും അധികവും നിങ്ങളാ പെണ്ണുങ്ങളെ, അധികവും നിങ്ങളാ പെണ്ണുങ്ങളെ. അള്ളാന്റെ റസൂല് കടന്നു വന്നിട്ട് മഹദിയാര ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയോട്, ഐഷ ബീവി റളിയല്ലാഹു തആല അൻഹയോട് സങ്കടത്തോടെ പറഞ്ഞു കൊടുത്ത, എന്റെ പ്രിയമുള്ള സഹോദരിമാരെ, അള്ളാന്റെ റസൂല് പറയുകയാണ്, പടച്ചതമ്പുരാൻ എനിക്ക് നരകം കാണിച്ചു തന്നു. ആ നരകത്തിൽ ഏറെയും കത്തിക്കപ്പെടുന്ന വിറക് ദുനിയാവിൽ ജീവിച്ചിരുന്ന മുസ്ലിം പെണ്ണിന്റെ ശരീരമാ.
നരകത്തിലേറെ എരിക്കപ്പെടുന്നൊരു സ്ത്രീകളെയാണ്, നരകത്തിലേറെ കത്തിക്കപ്പെടുന്നൊരു സ്ത്രീകളെയാണെന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞു കൊടുത്തല്ലോ. ആ ഒരു ഗതികേടെന്റെ പ്രിയമുള്ള സഹോദരിമാരെ, നൂറുകണക്കിന് പ്രഭാഷണം കേട്ട് ആയിരക്കണക്കിന് സീഡുകൾ നെഞ്ചിൽ വെച്ച് കിടന്നിറങ്ങുന്ന എന്റെ സഹോദരിമാർക്ക് വന്നു പോകാതിരിക്കാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങളെ നരകത്തിലാക്കിയത് അള്ളാന്റെ റസൂലല്ല, അങ്ങനെ കരുതി പോണ്ട പെണ്ണേ. നിങ്ങൾ മനസ്സുകൊണ്ട് വിചാരിക്കുന്നുണ്ടാവും, ഉസ്താദ് എവിടെ പ്രസംഗത്തിൽ വന്നാലും ഞങ്ങളെ കുറിച്ചല്ലേ പറയുന്നത്, ആര് പ്രസംഗിച്ചാലും ഞങ്ങളെ കുറിച്ചല്ലേ പറയുന്നത്, ഞങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്, ഞങ്ങൾ സംസാരിക്കുന്നത് തെറ്റാണ്, നിങ്ങൾക്ക് നടന്നൂടാ, ഇരുന്നൂടാ, ശബ്ദിച്ചൂടാ, പുറത്തിറങ്ങിക്കൂടാ, ഇങ്ങനെ നൂറുകണക്കിന് നൊമ്പരം പറഞ്ഞിട്ട് ഉസ്താദുമാരെ കുറ്റപ്പെടുത്തുന്ന പെണ്ണേ, അള്ളാന്റെ റസൂല് നിന്നോടുള്ള വെറുപ്പ് കൊണ്ട് പറഞ്ഞതല്ല. മുത്തായ നബിതങ്ങൾ പറഞ്ഞില്ലേ, ഈ ലോകത്തെനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മൂന്ന് പ്രധാനപ്പെട്ട വസ്തുക്കളിൽ ഒന്ന് അന്നിസാ. ഏറ്റവും അധികം എനിക്ക് ഇഷ്ടപ്പെട്ട മൂന്ന് പ്രധാനപ്പെട്ട വസ്തുക്കളിൽ ഒന്ന് അന്നിസാഉ, അത് സ്ത്രീകളാണെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ സഹോദരിമാർക്ക് എങ്ങനെ അള്ളാന്റെ ഹബീബിനെ എതിരാകാൻ സാധിക്കും? എന്തിനേറെ ലോകത്തിന്റെ നായകൻ കടന്നു വരുന്ന അവസ്ഥയിൽ ഖുർആൻ പറയുന്നു, ഇദാ ബുശിറ അഹദുഹും ബിൽ ഉൻസാ ലല്ല വജ്ഹുഹു മുസ്വദ്ദൻ വഹുവ കലീം യതവാറാ മിനൽ ഖൗമി മിൻ സൂഇ മാ ബുശിറ ബി അയുംസികു അലാഹു അം യദുസുഹു ഫിത്തുറാബ് അലാ സാ മാ യഹ്കുമൂ. അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാ, ഒരു പെൺകുട്ടി പിറക്കുന്നു എന്ന സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടാൽ 6-ാം നൂറ്റാണ്ടിലെ കാട്ടറബികളില് ആ കുടുംബത്തിലെ ഒരു സ്ത്രീ ഗർഭവതിയായാൽ വഇദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസാ, ഒരു പെൺകുട്ടിയാണ് പിറക്കുന്നത് എന്ന സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടു പോയാ അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, ഉപ്പയുടെ മുഖം ഇരുണ്ടു പോവുകയാ. എന്നിട്ട് ആ പെൺകുട്ടിയെ കൊണ്ടുപോവുകയാണ്. ചോരയുടെ മണം മാറാത്ത പെൺകുട്ടിയെ മരുഭൂമിയിലെ മണ്ണ് വാന്തി കുഴിയെടുത്തിട്ട്, എന്റെ പ്രിയമുള്ളവരെ, ജീവികളെ കുഴിച്ചു മൂടുന്ന ലാഘവത്തോടെ മണ്ണ് വെട്ടിയിട്ട് കുഴിച്ചു മൂടുകയാണ്. കരയാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കാറ്, ഉമ്മാന്ന് വിളിക്കാൻ പ്രായമാകുന്നതിന് മുമ്പ്, ഉപ്പാന്ന് വിളിക്കാൻ സമയമാകുന്നതിന് മുമ്പ്, ചോരയുടെ നിറം പോലും മാറുന്നതിന് മുമ്പ് ആ വലിയ കുഴിയിലേക്ക് ഇട്ടുകൊണ്ട് മണ്ണ് മൂടിയിരുന്ന ആ കാലഘട്ടത്തിലാണ് ആര് കടന്നു വരുന്നത്? ലോകത്തിന്റെ നൂറേ നബി മുഹമ്മദ് മുസ്തഫ. അള്ളാന്റെ റസൂൽ എപ്പോഴാ കടന്നു വരുന്നത്? മുത്തായ നബി തങ്ങൾ കടന്നു വന്നിട്ട് എന്തേ പറഞ്ഞത്? സഹോദരിമാര് അള്ളാന്റെ ഹബീബിനോട് പിണങ്ങണ്ട, നിങ്ങളേറെ നരകത്തിലാണെന്ന് പൊന്നാറ് നബി തങ്ങൾ പറഞ്ഞത് പെണ്ണെ നീ സൂക്ഷിക്കാൻ വേണ്ടിയാ, പെണ്ണെ നീ ശ്രദ്ധിക്കാൻ വേണ്ടിയാ. അള്ളാന്റെ റസൂല് കാട്ടറബികൾക്കിടയിലേക്ക് കടന്നു വരുമ്പോ കുഴിച്ചു മൂടപ്പെട്ട പെണ്ണിന്റെ കബറിന്റെ മുകളിലെ മണ്ണെടുത്ത് കയ്യിൽ വെച്ചുകൊണ്ട് ലോകത്തോട് പറഞ്ഞ വാക്ക്, എന്റെ പെണ്ണ്, ആ ഒരു വാക്കിന് വേണ്ടി നിനക്ക് ജീവിതം ഹബീബിന് കൊടുത്തേ പറ്റു പെണ്ണേ. ആ ഒരൊറ്റ വാക്കിന് വേണ്ടിയിട്ട് മദീനക്ക് വേണ്ടി പണയമാണ് പൊന്നാനിയിലെ പെണ്ണേ നീ.